നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ അടിമാലിക്കടുത്ത് സൗത്ത് കത്തിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 1.25 ഏക്കർ സ്ഥലവും ഒരു വീടുമാണ് കാണാൻ പോകുന്നത്. സൗത്ത് കത്തിപ്പാറയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് 4 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ ഈ സ്ഥലത്തിലേക്ക് നമുക്ക് 1 കിലോമീറ്ററോളം ഓഫ് റോഡ് ഉണ്ട് കേട്ടോ. എങ്കിലും വണ്ടിയൊക്കെ കയറി വരുന്നതാണ്. അടിമാലി ടൗണിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് 7 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ടൂറിസം പർപ്പസിനൊക്കെ അനുയോജ്യമായ ബഡ്ജറ്റ് കുറഞ്ഞ സ്ഥലമാണ്. ഈ കാണുന്ന നമ്മുടെ സ്ഥലത്തിലേക്കുള്ള വഴിയാണ്. ഓഫ് റോഡ് വണ്ടിയൊക്കെ നമുക്ക് സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്.
ഇത് പറയാതെ കൊടുക്കണ്ട, അപ്പോൾ പുള്ളിക്കാരി എടുക്കുന്നില്ല.
പഞ്ചായത്ത് റോഡാണ് കേട്ടോ.
കുറച്ചിട്ട് ഓഫ് റോഡ്, ബാക്കി ഇടയ്ക്ക് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. വിട്ടുവിട്ടാണ് കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. 1 കിലോമീറ്റർ മേളിൽ നമുക്ക് ഓഫ് റോഡ് ഉണ്ട്. ഒരു 1.5 കിലോമീറ്റർ 2 കിലോമീറ്ററിന് ഇടയ്ക്ക് നമുക്ക് ഓഫ് റോഡുണ്ട്. ഈ കാണുന്ന സ്ഥലം പഞ്ചായത്ത് വഴിയാണ്, വഴി തീർന്നാണ് സ്ഥലമുള്ളത്. നിലവിൽ ഈ സ്ഥലത്ത് ഓട് മേഞ്ഞൊരു വീടുമുണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് വീട്, ഓടുമേഞ്ഞ വീടാണ്. കൽഭിത്തിയാണ്, കരിങ്കല്ല് കൊണ്ടാണ് ഭിത്തി നിർമ്മിച്ചിരിക്കുന്നത്. മൊത്തത്തിൽ പുല്ല് പിടിച്ച് കിടക്കുകയാണ് സ്ഥലം. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ സ്ഥലമാണിത്. നിലവിൽ 120ഓളം ഏലച്ചെടി കൃഷി ചെയ്യുന്നുണ്ട് ഇതിനകത്ത്. ബാക്കി ഒത്തിരി കാട് പിടിച്ച് കിടക്കുവാണ്. അതുപോലെ തന്നെ കൊക്കോയുണ്ട് കൃഷിയായിട്ട്. സ്ഥലം ചെറിയ ചെരിവൊക്കെയുള്ള സ്ഥലമാണ് കേട്ടോ. ഒതുങ്ങിയ ഏരിയയാണ്, ഫാമൊക്കെ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ 5ഓളം കായ്ക്കുന്ന തെങ്ങുകളുണ്ട് ഈ സ്ഥലത്ത്. ടൂറിസത്തിനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. അതുപോലെ 10ഓളം ജാതിയുണ്ട് ഇതിൽ. ജാതി കൃഷിക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. സ്ഥലം ഈ രീതിക്ക് തന്നെ പുല്ല് പിടിച്ച് കിടക്കുവാണ് മൊത്തത്തിൽ.
എന്തോ?
നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം ഓലിയാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. 12 മാസം നമുക്ക് വെള്ളം കിട്ടുന്നതാണ്. കറണ്ട് കണക്ഷനൊക്കെ ഉള്ളതാണ്. മൊത്തത്തിൽ 3 ഏക്കറോളം സ്ഥലം വരും. അതിൽ 1 ഏക്കർ 32 സെൻറ്റാണ് നമുക്ക് പട്ടയമുള്ളത്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തം വില 30 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.